Hello, welcome back our YouTube channel. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ എന്റെയും എൻ്റെ ഫാമിലിയുടെയും. അപ്പോൾ ഈ വർഷത്തെ വിഷുക്കണിയാണ് ഇവിടെ ഇതെല്ലാം. അപ്പോൾ വിഷു ഒരുക്കങ്ങളുടെ വീഡിയോ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് മറക്കാതെ എല്ലാവരും കാണുക. കൂടാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ, നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം വിഷുക്കണിയെല്ലാം ഒരുങ്ങി ഒരുപാട് ഹാപ്പി ആയിട്ട് ഒരുപാട് മനസ്സ് നിറഞ്ഞ് കണിയൊരുക്കലായിരുന്നു ഇപ്രാവശ്യത്തെ വിഷു. അപ്പോൾ ഇനി വിഷു കാഴ്ചകളാണ് വിഷു ദിവസത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വിഷു ആഘോഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വിഷു ഒരുക്കങ്ങളൊക്കെ ഇവിടെ സെറ്റായി. ഇനി കണി കാണണം. കൂടുതലും വീഡിയോസിലും ഞാൻ വരാറില്ല, കുഞ്ഞും അമ്മ ഉണ്ടെങ്കിൽ അമ്മ, ചേട്ടനുണ്ടെങ്കിൽ ചേട്ടൻ, അങ്ങനെയാണ്. ഈ വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആരംഭിക്കുന്ന തന്നെ ഇന്നത്തെ ദിവസം വിഷു ദിവസം ആരംഭിക്കുന്നതിന് കണി കണ്ടുകൊണ്ടാണ്. അപ്പം ഞാൻ കണി കണ്ടു, എന്നിട്ട് വീഡിയോ ഒക്കെ ഓൺ ചെയ്തു. കേശുവേട്ടൻ ഉണർത്തി. അവൻ കുഞ്ഞായതുകൊണ്ട് അവൻ ഉണരുന്നതിന് മുമ്പ് കണ്ണൊക്കെ അടച്ചു പിടിച്ച് അവനെ കൊണ്ടുവന്ന് കണി കാണിക്കണം. അതിന് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു. എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അപ്പം ഞാൻ അമ്മയുടെ ഹെൽപ്പ് ചോദിച്ചിട്ട് അമ്മ രാവിലെ എണീറ്റ് കണിയൊക്കെ കണ്ട് സെറ്റായി. അത് കഴിഞ്ഞ് അമ്മ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി ഞങ്ങൾ എണീക്കുന്നതിന് മുമ്പ്. പിന്നെ കേശുവേട്ടനെ എണീപ്പിച്ച് കണി കാണിക്കാനായിട്ടുള്ള പിന്നീടുള്ള കാഴ്ചകളാണിത്. രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കാരണം അവന് എൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് എന്തോ അവൻ എന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും കണി കാണാൻ മേലെ, ഉറങ്ങണമെന്നുള്ള രീതിയിലായിരുന്നു അവൻ നിന്നത്. സാധാരണ എണീക്കുമ്പോൾ എന്നെയാണ് വിളിക്കാറ്, എന്നെയാണ് കാണാറ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ കൃഷ്ണനെ കാണാതെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ ഇരുത്തി അമ്മ കണ്ണൊക്കെ തുറന്ന് കാണിപ്പിച്ചു കൊടുത്തു. ആദ്യം തന്നെ അവന് ഞാൻ കൈനീട്ടം കൊടുത്തു. അതിനുശേഷം അവൻ ഉറങ്ങാനൊക്കെ പോയി. പക്ഷെ വേണ്ട, നമുക്ക് തമ്പായുടെ അടുത്ത് പോവാന്ന് പറഞ്ഞു. അവന് ഒരുപാട് ഇഷ്ടമാണ് അമ്പലത്തിൽ പോകുന്നത്. അമ്പലത്തിൽ പോകുന്നത് ഒരുപാട് ഇഷ്ടമാണ് അവന്. അതുകൊണ്ട് തന്നെ പിന്നെ അവനെ ഒരുക്കി സെറ്റാക്കി വേണം അമ്പലത്തിൽ പോകാൻ. ഞാൻ പോകുന്നില്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, അതൊരു വിഷമമാണ്. പക്ഷെ സാരമില്ല, എന്ത് ചെയ്യാനാ.
അമ്മയും ചേട്ടനും കുഞ്ഞും കൂടാണ് അമ്പലത്തിൽ പോകുന്നത്. അവരായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു പിന്നെ ബാക്കി എല്ലാവരും. അങ്ങനെ എല്ലാവരും ഒരുങ്ങി. കുഞ്ഞിന് വാങ്ങിയ ഒരു ഡ്രസ്സ്, ഒരു ജുബ പോലത്തെ ഡ്രസ്സ് അവന് ഇടാൻ പറ്റില്ല, ഇച്ചിരി ടൈറ്റാണ്. അതിന്റെ അളവ് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കണം. അപ്പം മറ്റേ സെക്കൻഡ് ഡ്രസ്സ് അവൻ എന്തായാലും ഇട്ട് മുണ്ടൊക്കെ എടുത്ത് അച്ഛനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയൊക്കെ കളിച്ച് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യുമായിരുന്നു. അമ്പലത്തിൽ പോകാത്തത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുപ്പ് ചേട്ടന് ഫോൺ കൈമാറുകയാണ്. എൻ്റെ ഫോണും കൊണ്ടാണ് ചേട്ടൻ പോകുന്നത്. ഞാൻ പ്രത്യേകം പറഞ്ഞു വീഡിയോ എടുക്കണം, നമുക്ക് യൂട്യൂബിൽ ഇടണ്ടല്ലേ എന്ന് പറഞ്ഞു. എല്ലാം സെറ്റ് ചെയ്താണ് വിട്ടത്. അങ്ങനെ എല്ലാവരും പോവാൻ റെഡിയാകുകയാണ്. എന്നെ കളിയാക്കുന്നുണ്ട്, കാരണം ഫോട്ടോസിലൊന്നും ഞാൻ വരില്ല എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ തമാശ രീതിയിൽ എല്ലാവരും കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരെൻ്റെ അടുത്ത് നിന്ന് തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അമ്പലത്തിലേക്ക് പോയി. പിന്നെ ചേട്ടൻ എടുത്ത വീഡിയോസാണ് പിന്നെ ഈ കാണുന്നതെല്ലാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അല്ല, നിങ്ങൾ കാണുന്ന ഈ ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ, ഷോർട്സ് നമ്മൾ യൂട്യൂബിലിടുന്ന ആ രീതിയിൽ എടുത്തിരിക്കുന്ന വീഡിയോസ് എല്ലാം ചേട്ടനെടുത്താണ്. ഞാൻ സാധാരണ പറയും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴത്തേക്കും ചരിച്ചു പിടിച്ചെടുക്കണം, ഫോൺ നേരെ എടുക്കരുത്, ഷോർട്സ് രീതിയിൽ വീഡിയോ എടുക്കരുതെന്ന് എപ്പോഴും പറയും. പക്ഷെ എവിടെ പുള്ളി മറന്നുപോകും, പുള്ളി ശ്രദ്ധിക്കാറുമില്ല. വന്ന ഉടനെ തന്നെ എന്നോട് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് സെറ്റപ്പായെന്നൊക്കെ വന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത് എല്ലാ വീഡിയോയും ഷോർട്സിന്റെ രൂപത്തിലാണ് എല്ലാം ഇട്ടിരിക്കുന്നത്. അമ്പലത്തിൽ പോയി തീർത്ഥ വാങ്ങി കുടിക്കുകയും അമ്പലത്തിലെ വിശേഷങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചോറൂണ് നടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ അമ്മ എടുത്തെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കൈനീട്ടം കിട്ടി. പിന്നെ കേശുവിന്റെ കുറച്ച് കുട്ടി തമാശകളൊക്കെ എല്ലാം വീഡിയോസൊക്കെ ആയിട്ട് എടുത്തു. പക്ഷെ എന്താ എല്ലാം ഷോർട്സിന്റെ ആ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. സാരമില്ല, ഇപ്പൊ എന്നാലും ഞാൻ അതും കൂടെ ആഡ് ചെയ്തു, കാരണം കഷ്ടപ്പെട്ട് പോയി ഞാൻ പറഞ്ഞതനുസരിച്ച് എടുത്തതല്ലേ. അങ്ങനെ പിന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് രണ്ട് അമ്പലത്തിൽ പോയെന്നാണ് എന്നോട് പറഞ്ഞത്. അടുത്തുള്ള അമ്പലത്തിൽ, ശ്രീകൃഷ്ണന്റെ അമ്പലത്തിലും അല്ലാതെ വേറൊരു അമ്പലത്തിലും ഒക്കെ പോയെന്ന് പറഞ്ഞു. പോയിട്ട് വരുന്ന വഴി അവരെവിടെയൊക്കെയോ കയറി. അതിൻ്റെ ഇടയ്ക്ക് അമ്പലത്തില് കുളത്തില് ആമയുടെ വീഡിയോ ഷൂട്ടൊക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞു. ഞാൻ സൂമൊക്കെ ചെയ്തെടുത്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് ആമയുടെയൊക്കെ വീഡിയോ ഒക്കെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ ഞങ്ങളുടെ ഈ വീടിനടുത്തായിട്ട് ഒരു ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാനായിട്ട് അമ്മേനെ ഒരു നാട് ചുറ്റലെന്നൊക്കെ പറയത്തില്ല, അങ്ങനെ വരുന്ന വഴിയിൽ ഒരു വയലാണോ അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി അവര് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അപ്ലോഡ് ചെയ്യും. ചേട്ടൻ പറഞ്ഞു അത് ഞാൻ അമ്മയ്ക്കൊരു പണി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് എടുത്തന്നൊക്കെ പറഞ്ഞു. ഇത് അവിടെ അമ്പലത്തിൽ ഒരു കുഞ്ഞിന് ചോറൂണുണ്ടായിരുന്നു വിഷുവായിട്ട്, നല്ലൊരു ദിവസമായിട്ട്. അപ്പൊ അതൊക്കെ അമ്മ എടുത്തെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ. അപ്പം ആ വീഡിയോ ആണിത്.
അങ്ങനെ അവർ അമ്പലത്തിൽ തൊഴുത് അമ്പലത്തിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിൽ എല്ലാം സെറ്റ് ചെയ്യുമായിരുന്നു. കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ വരുമ്പോഴത്തേക്കും നല്ല വിശപ്പായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പം അതിനു വേണ്ടിയുള്ള പരിപാടികളായിരുന്നു വീടിൻ്റെ അകത്ത്. ഫോൺ എന്തായാലും ചേട്ടൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞു കേശുട്ടൻ്റെ രസകരമായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണം, പോകുന്ന കാഴ്ചകളും വിഷു കാഴ്ചകളും ഒക്കെ അപ്ലോഡ് ചെയ്യണം, അപ്പം എല്ലാം എടുത്തോണ്ടൊക്കെ വരണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പുള്ളി എടുത്ത് എന്തായാലും ഫോൺ ഇങ്ങനെ നേരെ പിടിച്ചായതുകൊണ്ടാണ് നമുക്ക് ഷോർട്സ് ഒക്കെ ഇടുന്ന രീതിയിൽ നമുക്ക് വീഡിയോ കിട്ടിയത്. കേശൂട്ടന് ഒരുപാട് ഹാപ്പി ആയിരുന്നു. നല്ല അതുപോലെ തന്നെ അവൻ വന്നിട്ട് അവൻ ഡ്രസ്സ് പോലും ഊരാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂനെ വാങ്ങിച്ചു തന്നതാന്നൊക്കെ പറഞ്ഞ് ബഹളമായിരുന്നു. പിന്നെ ഇതാണ് ഓപ്പൺ ജിമ്മ്. ഇത് അമ്മ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളിതിനു മുമ്പ് കണ്ട് അമ്മൂമ്മ എന്തായി കാണിക്കുന്നൊക്കെ ഉള്ള ഇരിപ്പിലാണ് കേശൂട്ടൻ ഇരിക്കുന്നത്. അവന് തന്നെ രസം. ഓപ്പൺ ജിമ്മിൽ ഇനി പോവാന്നൊക്കെ പറഞ്ഞു. ചേട്ടനും അമ്മയും കൂടെ ഒക്കെ പോവാന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അമ്മ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയതെല്ലാം കണ്ട് മോനെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മുണ്ട് നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഓൾറെഡി കണ്ടതാണത്. എന്നിട്ട് കയറിയൊന്നുമില്ല. അങ്ങനെ വീടെടുക്കാൻ വന്ന ടൈമിൽ ഞങ്ങൾ ഈ വഴി പോയപ്പം ഇത് കണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ഇത് കാണിക്കാൻ വേണ്ടി അമ്മേനെ കൊണ്ടുപോയി കാണിച്ച് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് കണ്ടപ്പോ എന്താ കരിമ്പും തോട്ടത്തിൽ ആന കയറുവാണോ എന്തോ ഒരു ഇത്, അമ്മ എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. വന്നപ്പോഴത്തേക്കും കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിനുശേഷം അവരുടെ വക സെൽഫി ഫോട്ടോസൊക്കെ എടുക്കലായിരുന്നു. ഈ പ്രാവശ്യത്തെ വിഷു ഫോട്ടോസിലൊന്നും ഞാനില്ല. അതിനുശേഷം കേശുവേട്ടൻ വന്നു, അവരെല്ലാവരും വന്നു. ഇനിയിപ്പം വിഷു സ്പെഷ്യൽ രാവിലത്തെ ഫുഡ് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കണം, അതാണ് സ്പെഷ്യൽ. അത് കഴിഞ്ഞ ശേഷം രാവിലെ നല്ലോണം കൃഷ്ണനെ കാണാൻ പറ്റിയില്ല കേശുട്ടന്. ഇനി അവൻ വന്നിട്ട് തൊഴാനൊക്കെ പറഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത് പോയി ഇരിപ്പാണ്. വിഷുക്കണി വെച്ചപ്പോ തൊട്ടേ അതിൻ്റെ അടുത്താണ്. എന്തെങ്കിലും എടുക്കാൻ വരുമ്പോ ഞാൻ പറയും തമ്പായിയുടെ ആണെന്ന് പറയും. നമ്മളെ കൊണ്ട് പോലും എടുപ്പിക്കത്തില്ലായിരുന്നു. പറയും തമ്പായിക്കുള്ളതാ തമ്പായിക്കൊള്ളാന്ന് പറയും. പിന്നെ അച്ഛനും മോനും കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, എന്ത് കോപ്രായം കാണിച്ചാലും ഞാനത് കട്ട് ചെയ്യാതെ അതുപോലെ തന്നെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. അതൊന്നും മൈൻഡൊന്നും ചെയ്തില്ല. അതിനുശേഷം മിഠായി മേടിച്ചുകൊണ്ട് വന്നുകൊണ്ട് കേശൂട്ടൻ്റെ ശ്രദ്ധ മൊത്തം മിഠായിലായിരുന്നു. പിന്നെ കേശൂട്ടൻ കൃഷ്ണനെ തൊഴുത് കണ്ട് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കുന്നതും വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നതും അവൻ്റെ വീഡിയോ അവൻ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വന്ന് ഫോണിൽ അവൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കാണും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അറിയാലോ മിഠായി കിട്ടിയ എന്താണ് അവസ്ഥയെന്ന്. പിന്നെ മിഠായി കഴിപ്പൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ സ്പെഷ്യൽ പാചകം അമ്മയുടെ വകയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലിയും സാമ്പാറും.
അപ്പൊ സാമ്പാറാണിത്, അമ്മയുടെ വക സ്പെഷ്യൽ ഇഡ്ഡലിയും സാമ്പാറും. വിശേഷ ദിവസങ്ങളിൽ മിക്കപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുകയും ഫുഡ് കഴിക്കലൊക്കെ ആയിരുന്നു. കേശുട്ട് മിഠായി കഴിക്കുന്നതിൻ്റെ തിരക്കായിരുന്നു. അപ്പൊ ഇഡ്ഡലിയോട് അത്ര വലിയ താല്പര്യം കുറവാണ്. ദോശയാണെങ്കിൽ കഴിക്കും. പിന്നെ അല്ലാതെ ദോശയൊക്കെ ഉണ്ടാക്കി അവന് കൊടുത്തു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു രാവിലെ. അതിനുശേഷം പിന്നെ കുക്കിംഗ് തുടങ്ങി. ഇത് അവൻ്റെ ഫേവറേറ്റ് അവിയലാണ്, അമ്മയുടെ സ്പെഷ്യൽ അവിയൽ. എനിക്ക് സദ്യാവിയലാണ് ഇഷ്ടം. സദ്യാവിയൽ പോലെ തന്നെ എൻ്റെ അമ്മ വെക്കുന്ന അവിയലാണ് അതിനുശേഷം എനിക്കിഷ്ടം. കേശുട്ടിന് വലിയ ഇഷ്ടമാണ്. അവൻ ഇടയ്ക്ക് വന്ന് അതും പിന്നെ ഉണ്ണിയപ്പം ഒക്കെ എടുത്ത് കഴിക്കുകയും എടുത്ത് കഴിച്ചോട്ടെ അമ്മേന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവന് ഇഷ്ടപ്പെട്ട അവൻ വന്ന് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ പാചകം ചോറുണ്ട്, പിന്നെ നല്ല ക്യാബേജ് തോരൻ, അതെൻ്റെ വകയായിരുന്നു, പരിപ്പുണ്ട്, അമ്മയുടെ വക സ്പെഷ്യൽ അവിയൽ, സാമ്പാർ, പിന്നെ ഉണ്ണിയപ്പം, പായസം. ഇത് ക്യാരറ്റ് പായസമാണ് കേട്ടോ. ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്യാരറ്റ് പായസം. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പായസം അപ്പുറം അടുത്തുള്ള രണ്ട് വീടുകളിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും കൊടുക്കണം എന്നുള്ള അവിടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കിഷ്ടമാണ് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അവർക്ക് അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഉച്ചയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വിളമ്പുവാണ്. കേശൂട്ടനെ ഞാനും ചേട്ടനും ഒരേ ഇലയിലാണ് കഴിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും അമ്മയും കേശൂട്ടനും ഒരിലയില്. അങ്ങനെ കേശൂട്ടന്റെ കൂടെ ഇരുന്ന് കേശൂട്ടന് കൊടുക്കുകയും കഴിക്കുകയും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. അവിയൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അവിയലിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കി അപ്പം ഞാൻ അതിന്റെ റെസിപ്പി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഞാനത് അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കാണണം. പിന്നെ പായസം കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ചിപ്സൊക്കെ പൊടിച്ചിട്ട് മറ്റേ നമ്മുടെ പപ്പടമൊക്കെ പൊടിച്ചിട്ടിട്ടാണ് കഴിക്കുന്നത്. അത് ഇട്ട് കഴിക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. പായസം ഒരു രക്ഷയില്ല. പായസത്തിന്റെ റെസിപ്പി ഓൾറെഡി ചാനലിലുണ്ട്, എല്ലാവരും കണ്ട് ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞങ്ങൾ റെഡിയായി ഇറങ്ങി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തായിരുന്നു നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന്. ആ സ്ഥലം എവിടെയാണെന്ന് പറയുന്നതിന് മുമ്പ് ഞങ്ങൾ ഇറങ്ങിയത് ആദ്യം തന്നെ ഞങ്ങൾ വന്ന സീമാസിലേക്കാണ്. കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അവിടെ വന്ന് കുഞ്ഞിൻ്റെ അളവ് ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ ഡ്രസ്സ് കൊടുത്തിട്ട് ഇച്ചിരി കൂടെ വലിയ ടൈപ്പ് എടുക്കാന്ന് വെച്ചു. കേശൂട്ടിനെ കൊണ്ടുപോകുന്നില്ല, കേശൂട്ടിനെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചു. കാരണം വെച്ചാൽ നല്ല വെയിലാണല്ലോ, കുഞ്ഞിനെ കൊണ്ട് പോകുന്ന അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് ഒരുപാട് ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് പുള്ളി മേടിച്ചോണ്ട് ചെല്ലണം, ഇന്നത് മേടിച്ചോണ്ട് ചെല്ലണമെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നത് ഫിലിം കാണാനാണ്. ചേട്ടൻ വിഷുവിന് ഫിലിം കാണാൻ എല്ലാവരുമായിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ കേശൂട്ടൻ അലമ്പായിരിക്കും കാണാൻ, അവൻ വലിയ കാണത്തൊന്നും ഇല്ല ഫിലിം. അവനിച്ചിരി ദൈവങ്ങളുടെ കാന്താര പോലത്തെ പടങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ് കാണാൻ. അപ്പൊ അവനെ കൊണ്ടുപോകണ്ടെന്ന് വെച്ചു. അതുപോലെ നല്ല വെയിലാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ. അതുകൊണ്ട് കുഞ്ഞിനെ വീട്ടിലെ അമ്മയുടെ കൂടെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഒരു കൊട്ട മുളന്തുരുത്തിയിലുള്ളൊരു കൊട്ടയിലാണ് വന്നത്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് വരുന്നത്. ടിക്കറ്റ് ഒന്നും കിട്ടാനില്ലായിരുന്നു. ജയ് ഗണേഷ് ഫിലിം കാണാനാണ് വന്നത്. സത്യം പറഞ്ഞാൽ ആ കൊട്ട മറ്റേ തിയേറ്റർ എന്ന് പറയുന്നത് ഒരു മറ്റേ കൊക്കയുടെ അകത്തോട്ട് ഇറങ്ങി പോകുന്ന രീതിയിൽ ആയിരുന്നു ഞങ്ങൾ കണ്ടപ്പോൾ. പിന്നെ ജയ് ഗണേഷ് ഫിലിം തുടങ്ങി. സൂപ്പർ പടമായിരുന്നു കേട്ടോ, അടിപൊളി, രക്ഷയില്ല, നല്ല പടമായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ കുറച്ചും കൂടെ പടക്കം പൊട്ടിക്കുക. ഇന്ന് വിഷുവായിട്ട് വൈകിട്ട് കുറച്ചും കൂടെ പടക്കമൊക്കെ പൊട്ടിക്കാന്നും പറഞ്ഞു. പിന്നെ വന്നത് കുറച്ച് പടക്കം മേടിക്കാനാണ്. ഇവിടുന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം മേടിച്ചത് പടക്കം. അതിനുശേഷം ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ഇത് പുതിയ മെട്രോ ആണ് നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള. അതിൽ ആ മെട്രോയിലൊന്നും പോവല്ല കേട്ടോ, അതിൽ വഴി ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ എനിക്ക് വിഷു കോടി എടുക്കാൻ വന്നതാണ്. സുഡിയോയിലാണ് ആദ്യം പോയത്, പക്ഷെ അവിടെ വലിയ കളക്ഷൻ ഒന്നുമില്ല. അതിനുശേഷം ഞങ്ങൾ മാക്സി പോയി ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. എടുത്ത വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, എല്ലാം തിരക്കായിരുന്നു. പിന്നെ കേശൂട്ടൻ തന്ന ലിസ്റ്റിൽ കുറച്ചെങ്കിലും സാധനങ്ങൾ മേടിക്കണം, അല്ലെങ്കിൽ അവൻ വീട്ടിൽ കയറ്റത്തില്ല. അങ്ങനെ അവനുള്ള ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കട തുറപ്പിച്ച്, പാതി അടച്ച കട തുറപ്പിച്ച് മേടിച്ച് വന്നപ്പോഴത്തേക്കും അമ്മുമ്മയും മോനും കൂടെ അവിടെ ഇരിപ്പുണ്ട്, പടക്കമൊക്കെ ആയിട്ടിരിപ്പുണ്ട്. കണ്ടോ, പൊട്ടിക്കാനുള്ള ഇതിൽ ഭയങ്കര ഇതായിട്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ അവന് മേടിച്ച കാര്യങ്ങളൊക്കെ അവന് കൊടുക്കണമല്ലോ, ഐസ്ക്രീമൊക്കെ അവൻ പറഞ്ഞ ലിസ്റ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് എനിക്ക് ഒരുപാട് ഉമ്മ തരുമായിരുന്നു കണ്ടോ. എത്താത്തത് കൊണ്ട് ഞാൻ നിൽക്കുമായിരുന്നു, എത്താത്തത് കൊണ്ട് എൻ്റെ വയറിലാണ് അവൻ ഉമ്മ വന്നത്. അവന് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഉമ്മ വന്നുണ്ടോ?
പക്ക.
എല്ലാം മേടിച്ചോണ്ട് വന്നു. ഉടുപ്പ്
പ്രത്യേകിച്ചുണ്ടോ?
മേടിച്ചോണ്ട് വന്നു. ഐസീമ മേടിച്ച്,
പടക്കം പൊട്ടിക്കാം.
ഐസീമ അച്ഛനും അമ്മയും മാങ്കോ അമ്മ
മധുരമൊക്കെ എന്താ ഷുഗറുണ്ടോ? ഷുഗറല്ല, പ്രഷറല്ലേ.
മിഠായി ഉണ്ട് ശേഷുട്ടി.
മിഠായി ഇപ്പം വേണ്ട, ആദ്യം ഐശി. അയ്യോ, ഒരു സ്പൂൺ വെച്ചില്ലേ?
ഇഷ്ടപ്പെട്ടാ?
ഇവിടാ.
എടീ, മാറിനോ? അയ്യോ ചരിഞ്ഞു. പിന്നെ മാറിക്കിട്ടോ. എനിക്ക് അച്ഛനെ ഇങ്ങോട്ട് ഞാൻ വീട്ടിലെടുക്കാം.
പിന്നീട് ചേട്ടന് നൈറ്റ് പോകേണ്ടതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഒരുപാട് വിശേഷങ്ങളും വീഡിയോസും ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഷോപ്പിങ്ങും ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ എല്ലാ പടക്കങ്ങളും തച്ചിരുന്ന് പൊട്ടിച്ചിട്ട് കലാശക്കൊട്ട് പോലെ ലാസ്റ്റായിട്ട് ഒരെണ്ണം വെച്ചിരുന്നു. അതോടുകൂടി ഇപ്രാവശ്യത്തെ വിഷു പരിപാടികളും പടക്കം പൊട്ടികളും എല്ലാം അവസാനിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും കാണാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. Good night. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇച്ചിരി മാറ് കഴിച്ച്.
നീ.
അയ്യോ, എന്താണ്? അയ്യോ.